idukki ജില്ലയിലെ ഏറ്റവും വലിയ പോലീസ് സ്റ്റേഷൻ സമുച്ചയം സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സന്ദർശിച്ചു. ഈ മാസം പന്ത്രണ്ടിനാണ് തങ്കമണിയിൽ പണി കഴിപ്പിച്ച പോലീസ് സ്റ്റേഷൻ സമുച്ചയം ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതിന് മുന്നോടിയായിട്ടായിരുന്നു മന്ത്രിയുടെ സന്ദർശനം.
രണ്ടായിരത്തി ആറിൽ സംസ്ഥാന ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണനാണ് തങ്കമണിയിൽ പോലീസ് സ്റ്റേഷൻ അനുവദിച്ചത്. തുടർന്ന് കാലങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനാറിലാണ് പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനം ആരംഭിച്ചത്. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് ഓഫീസ് മുൻപ് പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിലാണ് ഇക്കാലം അത്രയും സ്റ്റേഷന്റെ പ്രവർത്തനം നടന്നത്. പരിമിതമായ സൗകര്യങ്ങളിൽ നിന്നുമാണ് അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ പുതിയ സമുച്ചയത്തിലേക്ക് പ്രവർത്തനം മാറുന്നത്. ഈ മാസം പന്ത്രണ്ടിന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനിൽ ഉദ്ഘാടനം നിർവഹിക്കും. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷനായിരിക്കും. സംസ്ഥാന പോലീസ് മേധാവി റവാഡ ആസാദ് ചന്ദ്രശേഖർ മുഖ്യപ്രഭാഷണം നടത്തും. തങ്കമണി ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ idukki M P advocate Dean Kuriakose, M M Mani M L A, idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ, ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ്, കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ വിജേഷ്, ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ ഉൾപ്പെടെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ജനപ്രതിനിധികളും പങ്കെടുക്കും.
ആധുനിക രീതിയിൽ നിർമ്മിച്ചിട്ടുള്ള ഈ പോലീസ് സ്റ്റേഷൻ നമ്മുടെ ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ളൊരു പോലീസ് സ്റ്റേഷനായി. കയറി ചെല്ലുന്ന സ്ഥലത്ത് പി ആർ ഒ, പിന്നീട് എസ് എച്ച് ഒയുടെ റൂം, ജയിൽ സെല്ലുകളെടുത്ത് നോക്കിയാലും അല്ല, സെല്ലുകളെടുത്ത് നോക്കുമ്പോൾ തന്നെ പുരുഷന്മാരുടെയും വനിതകളുടെയും കൂടെ ട്രാൻസ്ജെൻഡേഴ്സിന്റെയും കൂടെയുള്ള സെല്ല് റൂം. അവിടെ തന്നെ എല്ലാവർക്കും അടിസ്ഥാനപരമായ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. രണ്ട് കോൺഫറൻസ് ഹാളുകൾ ഉൾപ്പെടെ.
ഒന്നേ ദശാംശം ഒൻപത് രണ്ട് കോടി മുതൽ മുടക്കിയാണ് അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ബഹുനില മന്ദിരം നിർമ്മിച്ചത്. കുറ്റവാളികളായി പിടിക്കപ്പെടുന്ന സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകമായി പാർപ്പിക്കുവാൻ കഴിയുന്ന സെല്ലുകൾ അടക്കം മികച്ച സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. Biju Vaishan Parambil, Idukki vision news, Idukki.